എല്ലാവരും സുഖമായും സന്തോഷമായും ഒക്കെ ഇരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. അത്ര സുഖകരമല്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഒന്ന്, ഇന്ന് ഞാൻ വാട്സപ്പിൽ കണ്ട ഒന്നാണ്. ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന, എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 19-കാരി വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു എന്ന വാർത്ത. അത് നമുക്ക് സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണല്ലേ. എന്താ ഇവിടെ ഇങ്ങനെ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? 19 വയസ്സിലൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുക. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരിക്കാം ആ പെൺകുട്ടി, അല്ലേ? പഠിച്ച് എഞ്ചിനീയറായി ജോലിയിൽ കയറി ആ കുട്ടി എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിരിക്കാം ജീവിതത്തെക്കുറിച്ച്. അവളുടെ വീട്ടുകാർ, മാതാപിതാക്കൾ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ ഒക്കെ എന്തുമാത്രം സ്വപ്നങ്ങൾ നെയ്തിരിക്കാം. എല്ലാം ക്ഷണനേരം കൊണ്ട് കൊഴിഞ്ഞുപോയി. വിടരും മുമ്പേ ഇതൾ കൊഴിഞ്ഞ സുമം. ഇതുപോലെ എത്രയെത്ര സുമങ്ങളാണ് വിടരും മുമ്പേ കൊഴിഞ്ഞു തീരുന്നത്. ആ കുട്ടിയുടെ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം. പേരൻസിന് ഇതെല്ലാം സഹിക്കാനുള്ള കരുത്തുണ്ടാകണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. മരണമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സമസ്യയാണ്. അത് എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും പിടികൂടാം. രംഗബോധമില്ലാത്ത ഒരു കോമാളിയെ പോലെ അത് ഏതു നിമിഷവും ആരെയെങ്കിലുമൊക്കെ തേടി കടന്നെത്തും. അതിനെ മറികടക്കാൻ മാത്രം ഒരു വിദ്യയും നാം ഇന്നോളം കണ്ടുപിടിച്ചിട്ടില്ല. ബാക്കി എല്ലാത്തിനെയും മറികടക്കാൻ നാം പല വിദ്യകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, പല തന്ത്രങ്ങളിലൂടെ, അല്ലേ? മരണത്തെ മറികടക്കാൻ മാത്രം ഉള്ള വിദ്യ കണ്ടുപിടിക്കാൻ മനുഷ്യന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അത് ദൈവഹിതത്തിനനുസരിച്ച് മാത്രമേ സംഭവിക്കുകയുള്ളൂ. വിധിഹിതം എന്ന് പറയാം. ഓരോ തരത്തിൽ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ അപകടങ്ങളുടെ രൂപത്തിൽ, രോഗങ്ങളുടെ രൂപത്തിൽ, ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീഴലുകളുടെ രൂപത്തിൽ എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും പിടികൂടാം. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുക, നന്മകൾ ചെയ്ത് ഓരോ ക്ഷണവും ജീവിക്കുക, തിന്മകളുണ്ടെങ്കിൽ തിരുത്തുക. മറ്റൊരു ദുരന്ത വാർത്ത കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. ഇന്നലെ കണ്ട ഒരു ന്യൂസാണ്. കൊല്ലത്ത് ഒരു അധ്യാപകനെ കുട്ടി മർദ്ദിക്കുകയും തല്ലുകയും, നിലത്ത് വീണ അധ്യാപകൻ എഴുന്നേറ്റ് കുട്ടിയെ തല്ലുകയും ചെയ്തിട്ട് അധ്യാപകന് ശിക്ഷ കിട്ടിയ സംഭവം. എന്തൊരു വിരോധാഭാസമാണ് ആ സംഭവത്തിൽ നടന്നത്, അല്ലേ? ഞാൻ ഓർമ്മിക്കുകയാണ്, 10-ാം ക്ലാസ്സിൽ പണ്ടൊരു പാഠഭാഗമുണ്ടായിരുന്നു, VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ കണ്ണീരും കിനാവും. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ആ പാഠഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ 3 സംഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്ന 3 സംഭവങ്ങളായിരുന്നു ആവിഷ്കരിച്ചിരുന്നത്. അതിലൊന്ന്, അദ്ദേഹത്തെ വിദ്യ അഭ്യസിപ്പിക്കാൻ വന്ന, പഠിപ്പിക്കാൻ വന്ന ഗുരുവിനെ അദ്ദേഹം ചക്ക കാട്ടുകയും കൊഞ്ഞനം കുത്തുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. എതിരെ തൂക്കിയിരുന്ന കണ്ണാടിയിൽ ഗുരു അത് കാണുകയും അദ്ദേഹത്തെ ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം വിദ്യ അവിടെ വെച്ച് വിദ്യാഭ്യാസം അവസാനിപ്പിക്കുകയും പിന്നീടൊരു തീയാടി പെൺകുട്ടിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അക്ഷരമാല പഠിക്കുകയും രാത്രികാലങ്ങളിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഉറക്കമൊഴിഞ്ഞിരുന്ന് വിദ്യ അഭ്യസിക്കുകയും ചെയ്ത് പിന്നീട് പ്രശസ്തനായ എഴുത്തുകാരനായി മാറിയ കഥ അദ്ദേഹം പറയുന്നു. അതിൽ അദ്ദേഹം പറയുകയാണ്, ആ കാലഘട്ടത്തിൽ ഗുരുനിന്ദ എന്നത് വലിയ ശിക്ഷാർഹമായ ഒരു പാപമായിട്ടാണ് കരുതിയിരുന്നത്. അന്ന് നൽകിയിരുന്ന ശിക്ഷ എന്താണെന്നല്ലേ? ഉമിത്തിയിൽ നീറി ദഹിക്കുക എന്നുള്ളതായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, കുറേ ഉമിയുടെ കൂമ്പാരം, അതിൽ ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞാൽ അതിങ്ങനെ നീറും അല്ലേ? ഉമി അല്ലെങ്കിൽ അറക്കപ്പൊടിയൊക്കെ ആണെങ്കിൽ ഒരിക്കലും ആളിക്കത്തുകയില്ല, അതിങ്ങനെ നീറി പടർന്ന് നീറി പടർന്ന് എരിഞ്ഞു തീരും. അപ്പോൾ അതിനകത്ത് ദഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പൊള്ളി വെന്തു മരിക്കുന്നത് പോലും പെട്ടെന്നല്ല, കുറേ സമയം കൊണ്ട് നീറി നീറി മരിക്കുക എന്നുള്ളതാണ്. അതായിരുന്നു ഗുരു നിന്ദയ്ക്ക് അന്ന് കൽപ്പിച്ചിരുന്ന പ്രായശ്ചിത്തം, ശിക്ഷ. ഇന്ന് അവസ്ഥ എവിടെ പോയിരിക്കുന്നു? കാലവും കഥയുമൊക്കെ മാറിയപ്പോൾ, നിയമങ്ങളെല്ലാം കുട്ടികൾക്ക് അനുകൂലമായി വന്നപ്പോൾ കുട്ടികൾക്ക് എന്തു തോന്നിയവാസവും ചെയ്യാം എന്ന നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ മൂല്യം പരമാവധി തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഇവിടെ ഒരുപക്ഷെ ഈ കുട്ടികൾ ലഹരിക്കടിമകളായിരിക്കാം, നമുക്കറിയില്ല, എനിക്കറിയില്ല ഇതിൻ്റെ സത്യം എന്താണെന്ന്. സത്യം എന്തു തന്നെ ആയിരുന്നാലും ആ വാർത്ത എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുണ്ടാക്കി. ഈ ഉമിത്തിയിൽ നീറുന്ന അവസ്ഥ പോലെ എൻ്റെ മനസ്സ് കുറേ നേരത്തേക്ക് ഒരു നീറ്റലിൽ ദഹിച്ചുപോയി. ഞാനൊക്കെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഒരുവിധം രക്ഷപ്പെട്ട് പെൻഷൻ ആകുന്നത് വരെ ആ ജോലി ചെയ്യാൻ സർവേശ്വരൻ എന്നെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇനിയുള്ള അധ്യാപകരുടെ ആ ജോലിക്ക് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സമൂഹം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജെൻസി എന്ന് വിളിക്കപ്പെടുന്ന ഈ പുതിയ തലമുറയിലെ വിദ്യാർത്ഥി സമൂഹം ഭീഷണിയായി മാറുകയാണ്. എല്ലാവരുമല്ല, എന്നിരുന്നാലും ആ കൂട്ടത്തിൽ ഇത്തരം വിഷവിത്തുകൾ ഉണ്ട് എന്നുള്ളതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. പണ്ടൊക്കെ അധ്യാപക ജോലി ഏറ്റവും ശ്രേഷ്ഠമായി കരുതിയിരുന്നു അല്ലേ? നമുക്ക് സമൂഹത്തിലെ ബഹുമാനം ലഭിക്കുന്ന ഒരു ജോലി തന്നെയാണ് അധ്യാപനം. ഇന്നും ഞാനൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 4-5 കുട്ടികളെയെങ്കിലും കാണും, പഠിപ്പിച്ച കുട്ടികളെ. അവരൊക്കെ വളർന്നു വലുതായി വലിയ മീശയും താടിയുമൊക്കെ വെച്ച് ചിലപ്പോൾ ഒക്കത്തൊരു കുട്ടിയും ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വലിയ 10-40 വയസ്സൊക്കെ ആയ മക്കളായിട്ട് ഇതിലെ നടക്കുമ്പോൾ ടീച്ചറെ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചോണ്ട് ഓടി വരും. നമ്മൾ അവരുടെ മുഖം മറന്നിട്ടുണ്ടെങ്കിലും അവർ നമ്മളെ മറക്കില്ല. അത്ര വാത്സല്യമാണ് നമ്മൾ അവർക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത്. എൻ്റെ തലമുറയിലെയൊക്കെ അധ്യാപകർ ഈ കുഞ്ഞുങ്ങൾക്ക് അത്ര വാത്സല്യമാണ് പകർന്നു കൊടുത്തിട്ടുള്ളത്. തിരിച്ച് അതേ അളവിൽ ഞങ്ങളെ സ്നേഹിക്കാൻ ആ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇന്നത്തെ അധ്യാപകർ ഈ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തതുപോലെ അതേ അളവിൽ വാത്സല്യം പകർന്നു കൊടുക്കാൻ തയ്യാറാണെങ്കിലും ആ വാത്സല്യം സ്വീകരിക്കാൻ അവർ തയ്യാറല്ലെങ്കിലോ? വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്ന് ശിഷ്യനും മകനും എന്ന കവിതയിൽ വള്ളത്തോൾ, മഹാകവി വള്ളത്തോൾ പാടിയിട്ടുണ്ട്, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്ന്. അവിടെ ശിവന്, പരമശിവന് കൂടുതൽ ഇഷ്ടം ശിഷ്യനെ ആയിരുന്നു, പരശുരാമനെ. അപ്പോൾ ഒരിക്കൽ ശിവൻ ഉച്ചമയക്കത്തിലായിരുന്നപ്പോൾ വാതിൽ കാവൽക്കാരനായി ഗണപതി നിൽക്കുകയാണ്. അപ്പോഴാണ് പരശുരാമൻ്റെ രംഗപ്രവേശം, മഴുവൊക്കെ തോളിലേറ്റിയിട്ട്. അപ്പോഴകത്തേക്ക് കടക്കാനായിട്ട് അനുവാദം ചോദിച്ചപ്പോൾ ഗണപതി അദ്ദേഹത്തെ തടഞ്ഞു. ഇതാണ് പുരാണ കഥ, നിങ്ങൾക്കറിയാമായിരിക്കും. ഗണപതി അദ്ദേഹത്തെ തടയുകയും ക്ഷിപ്രകോപം കൊണ്ട് പരശുരാമൻ മഴു ആഞ്ഞു വീശുകയും ഗണപതിയുടെ ഇടതു കവിൾ കൊമ്പ് ഒടിഞ്ഞു വീഴുകയും ചെയ്തു, മുറിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോഴ് പാർവതീദേവി ഈ ശബ്ദം കേട്ട് രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചോരയിലാണ്ട് കൊമ്പൊന്നു പോയി ചോരയിലാണ്ട് നിൽക്കും പുത്രനെയാണ് കണ്ടത്. പെട്ടെന്ന് കോപിഷ്ഠയായി തീർന്ന പാർവതീദേവി ശിവനെ എന്താ പറയുക, ശാസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ശാസിക്കുന്ന കുറേ വാക്കുകളുണ്ട്. അതിൽ ഒരു ഭാഗമാണ് വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്നുള്ളത്. വിദ്യ ഒരുവന് പകർന്നു കൊടുക്കുമ്പോൾ ആ വിദ്യ എത്രത്തോളം സ്വീകരിക്കാൻ അവൻ തയ്യാറാണ് എന്ന് അറിഞ്ഞു വേണം, അത് സ്വീകരിക്കാൻ അവന് പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞു വേണം വിദ്യ പകർന്നു കൊടുക്കാൻ എന്നാണ് അവിടെ പറയുന്നത്. ഇപ്പം നമ്മൾ ഇന്നത്തെ കാലത്തെ അധ്യാപകർ എത്ര ശ്രദ്ധിച്ചാലും ഈ വിദ്യ പകർന്നു കൊടുക്കുന്ന ഈ ഗുരുജനങ്ങളെ ഈ വിദ്യാർത്ഥികൾക്ക് ഒരു ഭയവുമില്ലാതായി വന്നിരിക്കുന്നു, ബഹുമാനമില്ലാതായി വന്നിരിക്കുന്നു. ആദ്യമായി നഷ്ടപ്പെട്ടത് ബഹുമാനമാണ്. ഭയമല്ല വേണ്ടത്, ബഹുമാനമാണ് വേണ്ടത്, അല്ലേ? ബഹുമാനമുണ്ടെങ്കിൽ അവിടെ ഭയമുണ്ടാകും. ബഹുമാനമുണ്ടെങ്കിൽ സ്നേഹമുണ്ടാകും, വിനയമുണ്ടാകും, താഴ്മയുണ്ടാകും, അച്ചടക്കമുണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. അവിടെ അതിൽ നിന്നുണ്ടാകുന്ന സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു ഭയമുണ്ടാകും. ആ സ്നേഹവും ഭയവും എല്ലാം കൂടി വിദ്യാർത്ഥികൾക്ക് ഉണ്ടെങ്കിലേ അധ്യാപകൻ പകർന്നു കൊടുക്കുന്ന വിദ്യ സ്വീകരിച്ച് ഇവർക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. അവരുടെ വളർച്ചയ്ക്ക് വേണ്ട വിത്തും വളവുമായി അധ്യാപകൻ പകർന്നു കൊടുക്കുന്ന വിദ്യയെ പ്രയോജനപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇത്തരം കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അധ്യാപകർ ജാഗ്രത പാലിക്കുക എന്ന് മാത്രം പറയാൻ ഞാൻ ഈ വീഡിയോയിൽ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.